ഹലോ അലക്ക നമസ്കാരം. നിങ്ങളുടെ സൂത്തൻ കാണിച്ചേട്ടാ. ഞാനേ കുഞ്ഞായൻ്റെ ഒരു ഉടുപ്പ്, കുഞ്ഞാപ്പ് കുഞ്ഞൊരു ഉടുപ്പുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം കേട്ടോ.
ദേവുവിൻ്റെ കുഞ്ഞിലത്തെ കെട്ടുടുപ്പാട്ടോ. ഒന്ന് അടുത്തടുത്ത ഇങ്ങനെയൊക്കെ ആരെയും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
അയ്യോ, ഇനി എന്തോ കാണിച്ചു.
ട്രെയിൻ പോന്നേ.
കുഞ്ഞിത്തൊരുപ്പാട്ടോ.
അതെല്ലാവർക്കും അറിയാം, അത് കെട്ടുടുപ്പാന്ന് കുഞ്ഞിലത്തെ. അത് കാണിച്ചേ.
കെട്ടുടുപ്പെല്ലാം കണ്ടല്ല നിങ്ങളെല്ലാം.
ആ വെള്ള ഉടുപ്പെടുത്ത പുള്ളിയുള്ള
ഇതോ
ദേവിൻ്റെ കുഞ്ഞിലത്തെ. ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത്രയും കുഞ്ഞിലത്തൊക്കെ ഏതെങ്കിലും കുട്ടികളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻ്റ് ഒന്ന് ഇടണേ. ഞാൻ മാത്രമാണോ ഇങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെച്ചെന്നുള്ളത്?
ഇതെന്തായിരുന്നു?
ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ അന്നും കൂടെ കാണിച്ചത് ഇവിടെ അത് അല്ല, അതല്ല, അത് കണ്ടോ? അത് ശരിക്കും നോക്കിക്കേ, കണ്ടോ? ഇത്ര പോലും ഇല്ലായിരുന്നു ദേവൂട്ടി കേട്ടോ. ഓക്കെ,
ഇതെന്താണ്?
അത് ശരി, ഇതായിട്ടുള്ള ആ ആ പാവാട എടുത്തേ.
ഇതാ ഞാനിതൊന്ന് അതല്ല, ഞാനേ പട്ടിക്കുഞ്ഞിനല്ല ഇട്ട് കൊടുക്കും.
ഇത് ദേവസിൻ്റെ നിക്കറ് കണ്ടോ കുഞ്ഞിലത്തെ?
എൻ്റെ അമ്മേ കിണ.
അയ്യോ, ഇതൊക്കെ എന്തൊരു ഓർമ്മയാണെന്നറിയോ? ആ, ഇനി അവളെ ഇച്ചിരി ഇച്ചിരി വലുതായിട്ടുള്ള ഉടുപ്പ് കാണിച്ചു തരാം.
അയ്യോ
അത്
അമ്മ, ഇതെന്താ?
ടെങ് ടെങ്.
ഇതെങ്ങനെ നമുക്ക് എത്തുന്നത്?
ആ, അതൊക്കെ അങ്ങ് കെട്ടും.
എൻ്റെ പൊന്നു.
തിരിച്ചടിച്ച അതൊരു ഉടുപ്പ്, അത് മാറ്റിക്കോളെ. ഇതാ ആ ഉടുപ്പൊന്ന് കാണിച്ച. ഇത് ദേവൂട്ടിയുടെ നൂലുകെട്ടിന് ഞങ്ങളുടെ പനമ്പാലുള്ള അവിടെ താമസിക്കും, കോട്ടയത്ത് താമസിക്കുമ്പോൾ അവിടുത്തെ വീട്ടിനടുത്തുള്ള ചേച്ചി കൊണ്ട് തന്ന കേട്ടോ ഗിഫ്റ്റായിട്ട്. ഇങ്ങനെ കുറേ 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 സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അയ്യ,
ഇതത്
ദൈവമേ, ജന്തുവാ.
ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ്.
എനിക്ക് വേണ്ട.
ഓർമ്മകൾ ഓർമ്മകൾ എല്ലാം കുഞ്ഞിൽ തൊടുപ്പാട്ടോ. അത് കണ്ടോ, ഈ പെട്ടിയിൽ, ഈ ബാഗിൽ, ആ ബാഗിലൊക്കെ മോളുടുപ്പാ. വീട്ടിനകത്ത് ഇരിക്കാൻ മേല, ചൂട് സഹിക്കാൻ മേല ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി പോകുന്നതാണേ. ഇനി ദേവുട്ടി കുറച്ചും കൂടെ വലുതായിട്ടുള്ള ഉടുപ്പ് ഒന്നത്. ഇനി ഇതുകൊണ്ട് ഈ ഉടുപ്പ്, ഇതവിടെ കുഞ്ഞിലത്തെ പാവാട കേട്ടോ. എല്ലാ ഓർമ്മകളാണ്, നമുക്ക് ഇതെല്ലാം സൂക്ഷിച്ച് വെക്കാം. ഇത് പിന്നെ ഇച്ചിരി അവള് വീണ്ടും വീണ്ടും കുഞ്ഞുടുപ്പ് തന്നെ എടുക്കുക കേട്ടോ. പിന്നെ അത് മാറ്റിക്കാ ദേവു. ആ ഇത് കാണിച്ചേ സെറ്റ് കുഞ്ഞിലത്തെ ടർക്കി, കുഞ്ഞിലത്തെ ടർക്കി, കുഞ്ഞിലത്തെ സെറ്റർ. നഴ്സറിയിൽ ICയിൽ കിടക്കുമ്പോഴുള്ള സെറ്റർ അതൊക്കെ. 1
രണ്ട് രണ്ട് അയ്യേ ദാണ്ട
2. ഇതൊക്കെ എന്ത് നല്ല ഉടുപ്പാ അറിയോ. ഇതെല്ലാം ഒരുപാട് ഓർമ്മകളാണേ. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുമ്പോൾ മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
എന്താ തനിന്താ
ആ ബാഗ് തുറന്നു നോക്കിയേ.
നെറ്റിപ്പോൻ സംഭവം.
എല്ലാവരും ഞെട്ടിപ്പോന്ന ശമ്പാണോ? അതവളെ സെറ്റാട്ടോ. ഞങ്ങള് അയ്യോ പിടിച്ചോ പിടിച്ചോ, ട്രെയിൻ വരുന്നു. അതുകൊണ്ട് പട്ടിക്കുഞ്ഞ് കയറി ഒറ്റയ്ക്ക് പോവുക, ട്രെയിൻ വരുവാണേ. ഞാൻ കയറി പോന്നേക്ക് വന്നേ, ട്രെയിൻ വരുന്നുണ്ട്. പാളത്തിനെങ്ങാണ്ട് പോയാൽ പിന്നെ അത് വലിയൊരു സങ്കടാവൂലേ. ആരീരം രാരാ രാരാ ആരിരി രാരാ രാരാ അമ്മേടെ മുന്നാരത്തു ഇന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ട്രെയിനിൽ പോവാം, ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. എന്താണെന്നറിയോ, ആറ്റുകാൽ പൊങ്കാല ആയതുകൊണ്ട് എല്ലാവർക്കും ഫ്രീ ആയിട്ട് പോകാമെന്ന് പറയുന്നതൊക്കെ.
ഓ പിന്നെ free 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 free
ഫി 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 ഫി. അതുപോലെ ഇന്നത്തെ ട്രെയിൻ എല്ലായിടത്തിലും സ്റ്റോപ്പ് ഉണ്ടാവും പോലും. അതൊന്നും ഇടാൻ പറ്റൂലടി. ഇത് കുഞ്ഞിൽ ഞങ്ങൾ ചീന്തലാറ് പോയിട്ട് തിരിച്ച് വരുമ്പോൾ കുഞ്ഞിന് തണുപ്പ് ഭയങ്കരമായിട്ട് തണുപ്പ് പറ്റുന്നതിന് അപ്പോൾ വാങ്ങിയ സംഭവമാണത്. കണ്ടോ കണ്ടോ കുഞ്ഞിൻ്റെ കുഞ്ഞിലത്തെ ബനിയനൊക്കെ. ഞാൻ നോക്കുമ്പോൾ വീഡിയോ എടുക്കുന്നതിന് ഇവളിതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെയൊക്കെ ആക്ഷനൊക്കെ ഇട്ട് കരയുന്നു. ചുമ്മാ അഭിനയിച്ചാട്ടോ.
ആ ആ ആ ആ നിക്കത് അമ്മ എന്താ
അവിടെ വന്ന് വീണ്ടും ഇറങ്ങി. നിക്കറ് നിക്കറ്.
നിക്കത് പാണ്ട.
അവൾക്ക് ഒരു വയസ്സൊക്കെ ആയപ്പോഴുള്ള പാൻറ്,
എന്താ ദൈവം എന്റെ ചേഞ്ചോ ചേഞ്ചാ.
ജീൻസ്,
എനിക്കിതാ മൊത്തമൊന്നുമില്ല.
പിന്നെ ഉടുപ്പ്. 2 വയസ്സിലൊക്കെയുള്ള ഉടുപ്പാട്ടത്.
പിന്നെ വേറെ ഒരു ഉടുപ്പില്ലേ അമ്മേ?
അതിൻ്റെ വേറെ ഉടുപ്പൊക്കെ ഉണ്ടായിരുന്നു.
എന്നാ ഉടുപ്പ്
വേറെ നോക്കിയേ, വേഗം കാണിക്കേ മതി.
മടങ്ങി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
അത് കണ്ടോ, 2.5 ഒക്കെ വയസ്സുള്ള ഉടുപ്പാ ഇതൊക്കെ.
എനിക്കിഷ്ടമായി ഉടുപ്പല്ല. തന്നെ എന്താ സംഭവം? ഒന്നും മനസ്സിലാക്കുന്നില്ല. എന്താണ് ഇതെന്താ അമ്മേ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല. ബേബിയാണ്
അതുകൊണ്ട് അപ്പുറത്തെ ആൻറ്റി അവരെ പട്ടിയും കൊണ്ടുണ്ട്, അതിനങ്ങോട്ട് പോകുന്നത്.
കൂട്ടുവാണ്
ചെല്ല് ചെല്ല് ചെല്ല്.
അമ്മേ പോണ. കാണിച്ചില്ലേ?
ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് എടുക്കാൻ സമ്മതിക്കില്ല, അന്നേരം ഓടിപ്പോയേക്കുവാ. അടുത്ത ട്രെയിൻ.
അത്ത നിങ്ങൾ തന്നു.
പൊങ്കാല കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാട്ടോ അതെല്ലാം. ട്രെയിൻ ഫുള്ള് പൊങ്കാല കഴിഞ്ഞ് പോകുന്ന ആൾക്കാരാണേ.
ഇന്ന് പൊങ്കാല കഴിഞ്ഞ് പോകുന്നവർക്കൊന്നും ടിക്കറ്റ് എടുക്കണ്ടെന്ന് അങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇനി നല്ല മാറ്റം ഉണ്ടെന്നറിയില്ല. അതുപോലെ എല്ലാ സ്റ്റോപ്പുകളിലും ഇന്നത്തെ ട്രെയിൻ നിർത്തി കൊടുക്കും. സ്റ്റോപ്പില്ലാത്ത ട്രെയിൻ സ്റ്റേഷൻ വരെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നിർത്തി കൊടുക്കും പോലും. ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോ എടുത്ത് നിന്നപ്പോഴേ അപ്പുറത്തെ ഒരു ബേബി ചേച്ചി വന്ന് ഇങ്ങനെ സംസാരിച്ചു. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, പിന്നെ നിർത്തി വെച്ച്. പിന്നെ അടുത്ത വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഇരുട്ടായിപ്പോയി. പിന്നെ ഞങ്ങളെ പെട്ടിയും പാണ്ടും ഒക്കെ എടുത്ത് വീട്ടിനകത്തോട്ട് തന്നെ കയറി പോന്ന്.
ഒരു പട്ടിക്കുഞ്ഞ് പോയട്ടോ.
അപ്പം ആ ഒരു പട്ടിക്കുഞ്ഞിനെ ഒരാൾ കൊണ്ടുപോയിട്ട് ഒരാളെ
സന്തോഷമായിരിക്കാത്ത പട്ടിക്കുഞ്ഞ്. എനിക്ക് സന്തോഷമേ ഉള്ളൂ.
അതൊക്കെ സന്തോഷമായി.
ഇവിടെ രണ്ടുപേരേ ഉള്ളൂ.
ഇനി ഒരാണും ഒരു പെണ്ണും ഉണ്ട്. ഇനി ഇവർ രണ്ടുപേരും കൂടെ പോയാൽ എനിക്ക് എവിടെയും പോയാൽ പോലും സങ്കടവും ടെൻഷനും ഇല്ല. അയ്യോ അവർ പട്ടിണിയാണല്ലോ എന്നുള്ള പേടിയും വിഷമമൊന്നുമില്ല. ഇനി അപ്പം ഇതുപോലെ കുട്ടിക്കാലം മുതലുള്ള ഉടുപ്പുകൾ ആരെയും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത്, സൈഡ് ചെയ്ത് ബെല്ലൊക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
എന്തോന്ന്
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്.
അപ്പം എല്ലാവർക്കും ബൈ
ബൈ.
ബൈ.